മലയാളം ബിഗ് ബോസ് ഷോ അതിന്റെ പര്യവസാനത്തിലേക്ക് അടുക്കുമ്പോൾ ഹൗസിനുള്ളിലെ ബന്ധങ്ങൾക്കും സമവാക്യങ്ങൾക്കും ഉണ്ടാകുന്ന അപ്രതീക്ഷിത മാറ്റങ്ങളാണ് പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുനയിൽ നിർത്തുന്നത്. ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നതും സംശയങ്ങൾ ഉയർത്തുന്നതുമായ ഒരു വഴിത്തിരിവാണ് മത്സരാർത്ഥികളായ അനുമോളും അനീഷും തമ്മിലുള്ള ബന്ധം. ഹൗസിന്റെ തുടക്കത്തിൽ പരസ്പരം കീരിയും പാമ്പും പോലെ ഏറ്റുമുട്ടിയിരുന്ന ഇരുവരും പിന്നീട് സൗഹൃദത്തിലാവുകയും ഇപ്പോൾ അനീഷ് നടത്തിയ വിവാഹ അഭ്യർത്ഥനയോട് അതൊരു പ്രണയനാടകമായി രൂപാന്തരപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഈ പ്രണയ പ്രഖ്യാപനം വെറും സൗഹൃദത്തിന്റെ അതിർവരമ്പുകൾ മായ്ച്ചു കളയുക മാത്രമല്ല, ബിഗ് ബോസ് ഗെയിമിലെ ഏറ്റവും ശക്തമായ ഒരു തന്ത്രമായി വിലയിരുത്തപ്പെടുകയും ചെയ്യുന്നു. പ്രേക്ഷകരുടെ വോട്ടിങ്ങിന്റെ ഗതിയെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഈ നീക്കത്തിന് പിന്നിലെ ആത്മാർത്ഥതയും ചോദ്യം ചെയ്യപ്പെടുകയാണ്. അനുമോളും അനീഷും തമ്മിൽ ചെറുതും വലുതുമായി നിരവധി കാര്യങ്ങൾക്ക് പോരടിച്ചിരുന്നു. ഈ പോരുകൾ ഹൗസിലെ സാധാരണ കാഴ്ചയായിരുന്നു. എന്നാൽ കാലക്രമേണ ഇരുവരുടെയും വൈരാഗ്യം കെട്ടടങ്ങുകയും ഒരു പ്രത്യേക സൗഹൃദം ഉടലെടുക്കുകയും ചെയ്തു. സൗഹൃദം വളർന്ന് പ്രണയമായി മാറിയെന്ന് അവകാശപ്പെട്ടുകൊണ്ട് അനീഷ് അനുമോളോട് ഹൗസിൽ വെച്ച് തന്നെ വിവാഹ അഭ്യർത്ഥന നടത്തി. തനിക്ക് അനുമോളോട് പ്രണയമാണെന്നും ഷോ കഴിഞ്ഞ് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നും അനീഷ് തുറന്നു പറഞ്ഞു. പ്രേക്ഷകർ ആദ്യമൊക്കെ ഇതിനെ ഹൗസിനുള്ളിലെ സാധാരണ തമാശയോ ഒരു പ്രാങ്കായോ ആണ് കണ്ടത്. എന്നാൽ ലൈവ് എപ്പിസോഡുകളിൽ കണ്ട ഇരുവരുടെയും സംഭാഷണങ്ങളും പെരുമാറ്റ രീതികളും ഈ ബന്ധം സീരിയസ് ആയി മുന്നോട്ട് പോവുകയാണെന്ന ധാരണ നൽകി. ഈ സീസണിലെ ഏറ്റവും ശക്തമായ കണ്ടന്റായി ഈ പ്രണയം മാറിയതോടെ വോട്ടിംഗ് തന്ത്രങ്ങളിലെ ബുദ്ധികേന്ദ്രമായി അനീഷ് വിലയിരുത്തപ്പെട്ടു. ഷോയുടെ അവസാനം ഘട്ടത്തിൽ വിധികർത്താക്കളായ പ്രേക്ഷകരുടെ മുന്നിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടാൻ കഴിയുന്ന നീക്കമായാണ് അനീഷിന്റെ ഈ പ്രണയ പ്രഖ്യാപനം വിലയിരുത്തപ്പെടുന്നത്. പല ബിഗ് ബോസ് ആരാധകരും അനീഷിനെ ബിഗ് ബോസിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ബുദ്ധിരാക്ഷസൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അനീഷിന്റെ വിവാഹ അഭ്യർത്ഥനയുടെ ഫലം എന്തു തന്നെയായാലും അത് അനീഷിന്റെ അനുകൂലമായി വോട്ടുകൾ നേടിക്കൊടുക്കും. അനുമോൾ അനീഷിന്റെ പ്രണയം അംഗീകരിച്ചാൽ പ്രണയത്തിനു വേണ്ടി നിലകൊണ്ട ഹീറോ പരിവേഷം അനീഷിന് ലഭിക്കും. ഇത് റൊമാൻസ് ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം പ്രേക്ഷകരുടെ വോട്ടുകൾ ആകർഷിക്കും. അനുമോൾ പ്രണയം നിരസിച്ചാൽ സ്നേഹം നിഷേധിക്കപ്പെട്ടവൻ നിഷ്കളങ്കൻ എന്ന പരിവേഷം ലഭിക്കുകയും പ്രേക്ഷകരുടെ സിമ്പതി വോട്ടുകളായി മാഞ്ഞ് അനീഷിന്റെ അക്കൗണ്ടിലേക്ക് എത്തുകയും ചെയ്യും. ഷോ തീരാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ നടത്തിയ ഈ പ്രഖ്യാപനം ഈ സീസണിലെ അവസാന നിമിഷത്തെ ഏറ്റവും വലിയ ഗെയിം പ്ലാനായി വിലയിരുത്തപ്പെടുന്നു. ഇത് മറ്റെല്ലാ മത്സരാർത്ഥികളുടെ ഗെയിമിനെ നിഷ്പ്രഭമാക്കാനും പ്രേക്ഷക ശ്രദ്ധ പൂർണ്ണമായും തന്നിലേക്ക് കേന്ദ്രീകരിക്കാനും സഹായിക്കും. പ്രണയം പ്രേമം എന്ന് പറഞ്ഞ അനീഷിന്റെ പുറകെ നടന്ന അനുമോളാണെന്ന പ്രചാരണം അനീഷിന് കൂടുതൽ ഗുണം ചെയ്യും. കാരണം ഈ ബന്ധത്തിന് തുടക്കമിട്ടത് താനല്ലെന്നും സാഹചര്യം തനിക്ക് അനുകൂലമാക്കിയ ഒരു അസാധ്യമായ ബുദ്ധിശാലിയായ ഗെയിമർ മാത്രമാണ് താനെന്നും അനീഷിന് വരുത്തി തീർക്കാൻ സാധിക്കും. ഈ നീക്കം അനുമോളുടെ ഗെയിം തകർക്കാനുള്ള ഒരു ലക്ഷ്യത്തോടെയാണോ എന്ന് സംശയിക്കുന്നവരുമുണ്ട്. ഈ പ്രണയ നാടകത്തിൽ ഏറ്റവും കൂടുതൽ വൈകാരികമായ പ്രതികരണങ്ങൾ ഏറ്റുവാങ്ങുന്നത് അനുമോളാണ്. സൗഹൃദത്തെ അനീഷ് പ്രണയമായി തെറ്റിദ്ധരിച്ചതിൽ ഒരു പാവം പെൺകുട്ടി എങ്ങനെ കുറ്റക്കാരിയാകുമെന്ന ചോദ്യമാണ് അനുമോളെ പിന്തുണയ്ക്കുന്നവർ ഉന്നയിക്കുന്നത്. അനീഷിന്റെ പ്രവൃത്തി അനുമോളെ ഒരു ഇരയുടെ സ്ഥാനത്തേക്ക് എത്തിച്ചിരിക്കുന്നു. അനുമോൾ അനീഷിന്റെ പ്രണയം അംഗീകരിച്ചാലും നിരസിച്ചാലും അത് അനുമോളുടെ വ്യക്തിപരമായ ഇമേജിനെ ദോഷകരമായി ബാധിക്കും. എസ് പറഞ്ഞാൽ അവൾ സ്വാർത്ഥയാണ്, അവന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി മയക്കിയെടുത്തു എന്ന തരത്തിൽ വിമർശനങ്ങൾ ഉണ്ടാവാം. അവൾ അനീഷിന് ആഗ്രഹം കൊടുത്തിട്ട് തങ്കച്ചനെ പോലെ വലിച്ചെറിഞ്ഞു എന്ന് വിമർശകർ പറയും. അനുമോളുടെ നിഷ്കളങ്കമായ സൗഹൃദത്തെ അനീഷ് പ്രണയമായി തെറ്റിദ്ധരിച്ചെങ്കിൽ അതിന്റെ പേരിൽ അനുമോൾ എന്ത് തെറ്റാണ് ചെയ്തതെന്നും എന്തിനാണ് ഈ പാവം പെൺകുട്ടി ഇത്രയും അധികം സോഷ്യൽ മീഡിയ വിചാരണ സഹിക്കേണ്ടി വരുന്നതെന്നുമാണ് ഈ വിഭാഗം ആരാധകർ ചോദിക്കുന്നത്.